ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മളുടെ ബെൽറ്റ് വാർക്കൽ എന്നുള്ള ആ ഒരു പരിപാടിയുടെ ആ ഒരു ഘട്ടത്തിലേക്കാണ് ഇനി കടക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ പലകയും മറ്റും കാണിച്ചിരുന്നു. ആ പലക എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അസ്ഥിവാരം കെട്ടിപ്പൊക്കിയതിൻ്റെ ആ രണ്ട് സൈഡിലും ഈ പലക വെച്ച് നമ്മളിതാ ഈ ഒരു വീഡിയോയിൽ കാണുന്നതുമാതിരി ആണി കൊണ്ട് അതിനെ അടിച്ച് അവിടെ ഉറപ്പിക്കും. കാരണം നമ്മൾ ഇനി ബെൽറ്റ് വാർക്കുന്ന സമയത്ത് നമ്മളുടെ സിമെൻറ്റും ആ കോൺക്രീറ്റും ഒക്കെ വെളിയിൽ പോവാതിരിക്കാനും അത് ഈക്വലായിട്ട് രണ്ട് സൈഡിലും ആ ഒരു അസ്ഥിവാരത്തിൻ്റെ അതേ സൈസിൽ തന്നെ അളവിൽ തന്നെ നിൽക്കാനും ഒക്കെയാണ് അതവിടെ. കാരണം നമ്മൾ സിമെൻറ്റ് അറിയാം, കുറച്ച് നേരം കഴിയും അതൊന്ന് ഉറയ്ക്കാൻ. അപ്പോൾ ആ ഉറയ്ക്കുന്നതിന് മുമ്പായിട്ടത് താഴെ പോകാനോ ഇല്ലെങ്കിൽ അതിൻ്റെ ഷേപ്പിന് മാറ്റം വരാനോ ഒന്നും പാടില്ല. അതുകൊണ്ടാണ് രണ്ട് സൈഡിലും നമ്മൾ ആ പലക അടിച്ചു കൊടുക്കുന്നത്. അപ്പം നമ്മളിനി ബെൽറ്റ് വാർക്കൽ, അപ്പോൾ ബെൽറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തന്നിരുന്നു. നമ്മളുടെ ആദ്യം റിങ് ഉണ്ടാക്കുന്നു. റിങ്ങിൻ്റെ ഇടയിലൂടെ നമ്മൾ ആറ് എം എമ്മിൻ്റെ കമ്പിയാണ് റിങ് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ ഇടയിലൂടെ രണ്ട് ഭാഗത്തും ഈ രണ്ട് എട്ട് എം എമ്മിൻ്റെ കമ്പി കൂടെ നമ്മൾ ഇട്ട് അതിനെ ബൈൻഡിങ് വയർ ഉപയോഗിച്ച് ബൈൻഡ് ചെയ്യുന്ന ആ ഒരു കാഴ്ചയെല്ലാം നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ബെൽറ്റാണ് ഇപ്പോൾ ഈ രണ്ട് സൈഡും നമ്മൾ പലക വെച്ച് അടിച്ചതിന് ശേഷം അതിൻ്റെ ഇടയിലേക്ക് ഈ ബെൽറ്റാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ബെൽറ്റ് വെച്ച് കൊടുക്കുക. ഈ ബെൽറ്റ് വെച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ടും നമ്മൾ അതിനെ നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇതാക്കാനുണ്ട്. വെള്ളം ഒഴിച്ച് രണ്ട് സൈഡും ചെറിയ ചെറിയ ഗ്യാപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലെല്ലാം നമ്മൾ പേപ്പർ, ന്യൂസ് പേപ്പറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട്, കാരണം നമ്മളുടെ കോൺക്രീറ്റ് ആ ചെറിയ ഹോളിൽ കൂടെ കൂടിയും വെളിയിൽ പോകരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് അതെല്ലാം ചെയ്യുന്നത്. നമുക്കറിയാം സിമെൻറ്റിൽ എത്ര വെള്ളം തട്ടിയാലും അത് ഉറയ്ക്കുകയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ സിമെൻറ്റിൻ്റെ ഈ വാർപ്പ് കോൺക്രീറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് എത്രത്തോളം മാക്സിമം ഇട ഇടവിട്ട് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നമ്മളപ്പോൾ ഈ ബെൽറ്റ് അതിലേക്ക് വെക്കുന്നതിന് മുമ്പും ഈ ബെൽറ്റ് വെച്ച് ഈ പേപ്പറൊക്കെ വെച്ചതിന് ശേഷവുമൊക്കെ നമ്മൾ വെള്ളം ഒഴിച്ച് അതിനെ ഒന്ന് നനച്ചു കൊടുക്കണം. നമ്മൾ ഇനി ഇതിൻ്റെ മേലെ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ലപോലെ വെള്ളമൊക്കെ ഒഴിച്ച് അതിനെ നനച്ചു കൊടുക്കണം. ഇപ്പോഴും ആ റിങ് ഉണ്ടാക്കുന്ന പരിപാടി, അതേമാതിരി നമ്മളുടെ ബെൽറ്റ് ഉണ്ടാക്കുന്ന ആ ഒരു സംഗതി ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമുക്ക് ഒരുപാട് റിങ്ങുകൾ ആവശ്യമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ആ ബെൽറ്റ് ഈ നമ്മൾ പലക വെച്ച് അടിച്ചിരിക്കുന്നതിൻ്റെ ആ ഇടയിലൂടെ വെക്കുകയും ആ കോൺക്രീറ്റിൻ്റെ മുകളിൽ നമ്മളുടെ അസ്ഥിവാരത്തിൻ്റെ മുകളിലേക്ക് വെക്കുകയും ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ പണ്ടൊക്കെ നമ്മൾ ഒരു കെട്ടിടം പണിയുക ഇല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ആളുകളുടെ ആ മണൽ കൂട്ടുന്നതിനും സിമെൻറ്റ് അതിൽ കൂടെ കൂട്ടുന്നതിനും എല്ലാം ഒരുപാട് ആളുകളുടെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇന്നെല്ലാം മെഷീൻ കൊണ്ടാണെന്ന് നമ്മൾ അതും നേരത്തെ പറഞ്ഞു. ആ അസ്ഥിവാരം കെട്ടുന്ന സമയത്തൊക്കെ നമ്മൾ ആ ജെ സി ബി ഉപയോഗിച്ച് അസ്ഥിവാരം കുഴിക്കുന്നതുമെല്ലാം കാണിച്ചതാണ്. അതേപോലെ തന്നെ നമ്മൾ ഇപ്പോഴും ഒരു മിക്സർ, കോൺക്രീറ്റ് മിക്സർ ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്, നമ്മൾ ചില സ്ഥലത്തൊക്കെ നമ്മൾ ബ്ലാങ്ക് ആയിട്ടിരിക്കുന്നുണ്ട്, ചില സ്ഥലത്ത് ബെൽറ്റ് വെച്ചിട്ടുണ്ട്, ചില സ്ഥലത്ത് ഇനിയും വെക്കാനുണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇനിയും വെക്കാനുണ്ട്. അതിൻ്റെ ഒരു പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് വെക്കുന്നു, ആ പലകടിച്ച എല്ലാവിടെയും ബെൽറ്റ് വെക്കുന്നു, വെള്ളമൊഴിച്ചു കൊടുക്കുന്നു, ആ ഗ്യാ ചെറിയ ചെറിയ ഗ്യാപ്പിലെല്ലാം പേപ്പർ കൊണ്ട് അത് അടയ്ക്കുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ ഈ രണ്ട് പലകകൾ രണ്ട് വശത്തും എങ്ങനെയാണ് ഇതിൽ ഉറപ്പിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇതാ നിങ്ങൾക്ക് കാണാം. ആ ഒരു ബൈൻഡിങ് വയർ കൊണ്ട് നമ്മൾ പുറത്തൊരു ആണി അടിച്ച് ഉള്ളിലൂടെ ബൈൻഡിങ് വയറിനെ എടുത്ത് ഈ ബൈൻഡിങ് വയറിനെ പുറത്തുള്ള ആണിയിൽ ഉറപ്പിക്കുന്നു. അതിനുശേഷം ഉള്ളിലൂടെ എടുത്ത് ഇതാ നിങ്ങൾക്ക് കാണാം, നമ്മൾ അസ്ഥിവാരത്തിൻ്റെ ആ ഒരു കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് ഇല്ലെങ്കിൽ നടുഭാഗത്തായിട്ട് വേറൊരു ആണി അതിലേക്ക് അടിച്ച് ഉറപ്പിക്കുന്നു. അങ്ങനെയാണ് ഈ രണ്ട് ഭാഗത്തു നിന്നും ഈ പലക അടിച്ച് ഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ നമ്മളുടെ വീഡിയോയിലൂടെ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അറിയുന്നവരേക്കാൾ കൂടുതൽ അറിയാത്തവരായിരിക്കും ഈ ഒരു കൺസ്ട്രക്ഷൻ നിർമ്മാ നിർമ്മാണ രീതിയെല്ലാം. അതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് വളരെ പ്രയോജനമാകട്ടെ എന്നുള്ള രീതി അതുകൊണ്ടാണ് നമ്മളിത് വളരെ ഡീറ്റെയിൽഡായിട്ട് പറയുന്നത്. ബെൽറ്റ് വാർത്ത് അത് നല്ല ഉറപ്പുള്ളതായി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഈ ഇരുവശത്തും തറച്ചിരിക്കുന്ന പലകകളെല്ലാം ഇളക്കി മാറ്റും, അതെല്ലാം എടുത്ത് മാറ്റും.
ഈ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, മറ്റുള്ള അവിടെ നമ്മൾ പലക അടിച്ച മാതിരിയല്ല ഇവിടെ അടിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ കോൺക്രീറ്റ് നമ്മൾ അസ്ഥിവാരത്തിൻ്റെ ആ കോൺക്രീറ്റിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു പലക വെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡും ബാത്റൂമാണ് വരുന്നത്. അവിടെ അപ്പോൾ നമ്മൾക്ക് കുറച്ചുകൂടെ കനം കുറഞ്ഞ ചുമര് മതിയാകും. കാരണം കനം കൂടിക്കഴിഞ്ഞാൽ നമ്മളുടെ അത്രയ്ക്കും സ്പേസ് ഇതിൻ്റെ ബാത്റൂമിൻ്റെ കുറഞ്ഞു പോകും. അതുകൊണ്ട് കനം കുറഞ്ഞ ഒരു ചുമരാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അത്രയും സ്ഥലം ബാത്റൂമിന് ഉപയോഗിക്കാൻ കിട്ടും. അതും ഒരു കാരണമാണ്. ഫ്രണ്ട്സ്, ഒരു കാരണവശാലും തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ഇല്ലെങ്കിൽ ഒരു മെസ്സേജ് കൊടുക്കരുത് എന്നുള്ളത് നമുക്ക് നിർബന്ധമുണ്ട് മാക്സിമം. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ഘട്ടങ്ങളിലും ഇത് വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ കോൺട്രാ കോൺട്രാക്ടറുമായിട്ട് ചില നമ്മൾക്ക് വരുന്ന സംശയങ്ങൾ നമ്മൾ അവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ ഏതോ ഒരു വീഡിയോയിൽ പറയുകയുണ്ടായി, അത് അദ്ദേഹം തന്നെയാണ് ചൂണ്ടിക്കാണിച്ചത് നമ്മളുടെ വീഡിയോ കണ്ടതിന് ശേഷം. നേരത്തെ ആദ്യത്തെ വീഡിയോയിലോ മറ്റേ ആ കോൺക്രീറ്റ് നമ്മൾ അസ്ഥിവാരത്തിന് കീറുന്ന സമയത്ത് ഒരു മീറ്റർ വീതിയിൽ അസ്ഥിവാരം എന്നോ എന്തോ പറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം അത് തിരുത്തി തന്നു. ഇതിൻ്റെ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് ഈ നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്ററാണ് എന്നാണ് പറഞ്ഞത്, ഏകദേശം അര മീറ്റർ. അപ്പോൾ അതിലാണ് നമ്മൾ ഈ ബെൽറ്റ് ഘടിപ്പിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നടക്കുന്നത് നമ്മളുടെ കോൺക്രീറ്റ് അഥവാ ഗ്രൗട്ടിങ് ഉണ്ടാക്കുന്ന ആ ഒരു രീതിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്ത് സിമിൻറ്റ്, പാറപ്പൊടി, അതുപോലെ തന്നെ ചെറിയ കരിങ്കല്ല്, അതിനെല്ലാം മെഷർമെൻ്റ് ഉണ്ട്. വലിയ കരിങ്കല്ലല്ല, ഒരുവിധം ഇടത്തരം കരിങ്കല്ലുകൾ, കല്ല്, പാറപ്പൊടി, സിമെൻറ്റ് ഇതെല്ലാം കൂടി വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് അത് വെളിയിലേക്ക് വരുന്നു. ഇനിയുള്ള പണികളെല്ലാം തന്നെ കുറച്ച് സ്പീഡായിട്ട് നടന്നുകൊണ്ടിരിക്കണം. അത് നിർബാധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാപ്പില്ലാതെ തന്നെ ഈ ഒരു പ്രോസസ്സ്. കാരണം നമ്മളുടെ നമുക്കറിയാം കോൺക്രീറ്റ് സിമെൻറ്റ് ചേർന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ അത് കട്ടിയാകും, പിന്നെ അത് ഉപയോഗശൂന്യമാകും. അതുകൊണ്ട് തന്നെ അത് വേഗം വേഗം കൊണ്ടുവന്ന് ഈ നമ്മളുടെ ബെൽറ്റ് കെട്ടിയ അതിലേക്ക് ഇടുകയും അതിനെ ഒരു ലെവലാക്കി മാറ്റുകയും ഒക്കെ ചെയ്യണം.
അതേപോലെ തന്നെയാണ് നമ്മളുടെ ഈ കോൺക്രീറ്റ് കൂട്ടുന്നതിലും ചില കണക്കും കാര്യങ്ങളുമൊക്കെയുണ്ട്. ആ കണക്കൊക്കെ തെറ്റുമ്പോഴാണ്, ഇല്ലെങ്കിൽ അതിലെന്തെങ്കിലും കൃത്രിമങ്ങളൊക്കെ കാണിക്കുമ്പോഴാണ് വലിയ പാലങ്ങളും ബിൽഡിങ്ങുകളും എല്ലാം തകർന്നു വീഴുന്നതും പൊട്ടിപ്പൊളിയുന്നതും എല്ലാം. അതുകൊണ്ട് അതിൻ്റെ കണക്കിൽ കുറച്ചെങ്കിലും അതിനോട് ഒരു നീതി പുലർത്തി അത് ചെയ്യുവാൻ ശ്രമിക്കണം. പൈസ ലാഭിക്കുന്നതിന് വേണ്ടി സിമെൻറ്റ് കുറച്ചുപയോഗിക്കുക, മണൽ ജാസ്തി ഉപയോഗിക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത്. ആ ഒരു അനുപാതത്തിൽ തന്നെ അത് ഒരു ചട്ടി സിമെൻറ്റിന് ഇത്ര ചട്ടി പാറപ്പൊടി ഇല്ലെങ്കിൽ മണൽ, അതിനനുസരിച്ചുള്ള ആ ജെല്ലി എന്ന് വെച്ച് കഴിഞ്ഞാൽ കല്ല്, ഇതെല്ലാം നമ്മൾ ആ ഒരു അനുപാതത്തിൽ തന്നെ എടുക്കുക. നമ്മൾ നേരത്തെ വാർത്ത് വെച്ചിരിക്കുന്ന അസ്ഥിവാരത്തിൻ്റെ മുകളിൽ നിന്നും പിന്നെയും പത്ത് സെൻറ്റിമീറ്റർ ഉയരത്തിലാണ് നമ്മൾ ഈ ബെൽറ്റ് വാർക്കൽ ചെയ്യുന്നത്. പത്ത് സെൻറ്റിമീറ്റർ. ഇത്തരം മെഷീനറിയും ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലത്ത് നമ്മൾ ഇപ്പോൾ കാണുന്നതിനേക്കാട്ടിലും വലിയ പടുകൂറ്റൻ ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളും എല്ലാം കെട്ടിയത് എങ്ങനെയാണ്, നിർമ്മിച്ചത് എങ്ങനെയാണ് എന്നെല്ലാം ആലോചിക്കുമ്പോൾ നമ്മൾക്ക് ഇപ്പോഴും ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം എത്രത്തോളം ഒരു മാൻ പവർ അതിനാവശ്യമായിട്ടുണ്ടാകും, എത്രമാത്രം കഠിനാധ്വാനം അവരെല്ലാം ചെയ്തിട്ടുണ്ടാകും എന്നെല്ലാം നമ്മൾക്ക് ആലോചിച്ചാൽ വളരെ വിസ്മയമാണ് കാര്യങ്ങൾ. ഫ്രണ്ട്സ്, ഇവിടെ നമ്മൾക്ക് കുത്തനെ കുറച്ച് കമ്പികൾ കുത്തി നിർത്തിയിരിക്കുന്നത് കാണാം. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ആ സിറ്റ് ഔട്ട്, ഫ്രണ്ടിലെ സിറ്റ് ഔട്ടിലുള്ള രണ്ട് വശത്തെ ആ പില്ലറിന് വേണ്ടിയിട്ടുള്ള, തൂണിന് വേണ്ടിയിട്ടുള്ള ഒരു കമ്പിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ സൈസ് പത്ത് എം എം ആണ്. നമ്മൾ ബെൽറ്റ് വാർക്കാനായിട്ട് ഉപയോഗിച്ചത് ആറ് എം എം നമ്മൾ റിങ്ങിന് വേണ്ടിയും അതേമാതിരി അതിലേക്ക് ഇട്ട് കൊടുത്തത് എട്ട് എം എമ്മിൻ്റെ കമ്പികളായിരുന്നു. ഇവിടെ നമ്മൾ തൂണിനായിട്ട് അത് പില്ലറിന് വേണ്ടി ഉപയോഗിക്കുന്നത് പത്ത് എം എമ്മിൻ്റെ കമ്പിയാണ്.
ഫ്രണ്ട്സ്, നമ്മൾ ഈ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഈ ചെയ്യുന്നത് വൈബ്രേറ്റർ ഉപയോഗിച്ചിട്ട് അതിനെയെല്ലാം ഒന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ ബബിൾസ് അതേമാതിരി എയർ എല്ലാം ഉണ്ടാകും. അതെല്ലാം കളഞ്ഞ് എല്ലാം ഒന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നല്ലപോലെ ഒന്ന് അതിനെ അതിൻ്റെ ഉള്ളിലെ ആ എയറെല്ലാം പോയി എവിടെയും ബബിൾസ് ഒന്നുമില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വൈബ്രേറ്റർ ഉപയോഗിച്ച് ചെയ്യുന്നത്. നമ്മൾ വീടുകളിൽ കേക്കെല്ലാം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ട്, നമ്മളൊന്ന് ആ അതിൻ്റെ ആ ബാറ്റർ ആ മിക്സ് ഒഴിച്ചതിന് ശേഷം ഒന്ന് തട്ടിക്കൊടുക്കും ആ പാത്രം. അതുപോലെ തന്നെയാണ് ഇവിടെയും ഈ ഒരു പ്രോസസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വൈബ്രേറ്റർ ഉപയോഗിച്ച് ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിലത്തെ ആ എയറിനെയൊക്കെ ഒന്ന് കളയുക, അതിനെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുടെ ഈ ഒരു ബെൽറ്റ് വാർക്കൽ എന്നുള്ള പരിപാടി രാവിലെ ഒൻപത് മണിക്ക് തുടങ്ങി ഏകദേശം ഇപ്പോൾ പതിനൊന്ന് പതിനൊന്നര ആകുന്നു. ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഫിഫ്റ്റി പെർസെൻറ്റിലും കുറച്ച് താഴെ തന്നെ ഇത് ആയിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വൈകുന്നേരം ആകുമ്പോഴേക്കും ഇന്നത്തെ ഈ ഒരു ഇത് മുഴുവനായിട്ട് കഴിയും. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഇത് നമ്മളൊരു ഈ മെഷീനോ ഇതൊന്നും ഇല്ലാതെ ചെയ്യുകയായിരുന്നുവെങ്കിൽ നമ്മൾക്ക് ഒരുപാട് ദിവസങ്ങൾ ഈ ഒരു കാര്യത്തിനും എടുക്കുമായിരുന്നു. അതാണ് പറയാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ നമ്മൾക്ക് ഈ മെഷീനറിയും ഇതുമെല്ലാം ഉള്ളത് കൊണ്ട് നമ്മൾക്കിതെല്ലാം വളരെ എളുപ്പത്തിൽ വളരെ ചുരുങ്ങിയ സമയങ്ങൾ കൊണ്ട് സാധിക്കുന്നു എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്.
ഫ്രണ്ട്സ്, അപ്പം നമ്മളുടെ ബെൽറ്റ് വാർക്കൽ എന്നുള്ള ഈ ഒരു പരിപാടി ഏകദേശം മുഴുവനും ആയിരിക്കുകയാണ്. ഇനി ഈ ഒരു വാർത്ത് ഈ ഒരു വാർത്ത ഈ കോൺക്രീറ്റ് ഈ കോൺക്രീറ്റ് ഒന്ന് ഉണങ്ങി കിട്ടണം. നല്ലപോലെ ഒന്ന് ഉണങ്ങണം. ഇടയ്ക്ക് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കണം, വെള്ളം തളിച്ചു കൊടുക്കണം. അപ്പോൾ അത് ഉറച്ചതിന് ശേഷം നമ്മൾ ഈ പലകകളെല്ലാം ഇരുവശത്തും അടിച്ചു വെച്ചിരിക്കുന്ന ഈ പലക പലകകളെല്ലാം ഇളക്കി മാറ്റും. അതിനുശേഷമാണ് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ചുമര് പണിയുന്നത്. പക്ഷേ ചുമര് പണിയുന്നതിന് മുൻപായിട്ട് തന്നെ നമ്മൾക്ക് ഫ്ലോറിങ്ങിൻ്റെ കാര്യങ്ങൾ കൂടെ വ്യക്തമാക്കേണ്ടതുണ്ട്. ഫ്ലോറിങ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫ്ലോറിങ്ങിൻ്റെ ആ ഒരു ഇത് നിരപ്പാക്കിയതിന് ശേഷമാണ്, മണലിട്ട് നിരപ്പാക്കിയതിന് ശേഷമാണ് നമ്മൾ ചുമര് പണിയെല്ലാം ചെയ്യുക. അപ്പോൾ നമ്മളുടെ അടുത്ത വീഡിയോ ഇനി ഈ ഫ്ലോറിങ്ങിൻ്റെ കാര്യങ്ങളായിരിക്കും. അതെങ്ങനെയാണ് ഫ്ലോറിങ് ചെയ്യുന്നത്, എങ്ങനെയാണ് മണൽ തട്ടി ആ നിരപ്പാക്കുന്നത്, ഏത് വരയ്ക്കാണ് ആ ഇത് വേണ്ടത്, മണലിൻ്റെ ലെവൽ ഏത് വരയ്ക്ക് വേണമെന്നുള്ള നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, enjoy.